Hello sir, are you okay? Are you okay? അയാൾക്ക് ബോധമില്ല എങ്കിൽ ഉടൻ നമ്മൾ സഹായത്തിന് ആളെ വിളിക്കുകയും ആംബുലൻസിന് വിളിക്കുകയും ചെയ്യുക.
നമ്മളെ കൊണ്ടൊരു ലൈഫ് സേവ് ചെയ്യാൻ പറ്റിയ വലിയൊരു കാര്യം തന്നെയായിരിക്കും അല്ലേ? ഒരു റോഡ് ആക്സിഡന്റ് സംഭവിച്ചാൽ എന്ത് ചെയ്യണം, ഒരു കുട്ടി എന്തെങ്കിലും വിഴുങ്ങിപ്പോയാൽ എന്തൊക്കെ ചെയ്യണം, ഇങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട് അല്ലേ? ആസ്റ്റർ മിംസിന്റെ ആസ്റ്റർ സിമുലേഷൻ സെന്ററിലാണ്. ഈ ഒരു സെന്റർ കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ കോഴിക്കോട് മാങ്കാവില് ലുലു മാളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്.
യെസ്, ഇതിനോടകം തന്നെ കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ ഈ ഒരു ട്രെയിനിങ് സിമുലേഷൻ സെന്ററിന്റെ കീഴിൽ പൊതുജനങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, സാധാരണക്കാരായ ആളുകൾ, അതുപോലെ തന്നെ വളണ്ടിയേഴ്സ്, പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അങ്ങനെ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് അടിയന്തര ജീവൻ രക്ഷാ മാർഗങ്ങളിൽ പ്രായോഗിക പരിശീലനം നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഫുള്ളി ഹാൻഡ്സ് ഓൺ സെഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ സർട്ടിഫിക്കറ്റും ഇഷ്യൂ ചെയ്യുന്നുണ്ട്.
ആസ്റ്റർ സിമുലേഷൻ സെന്റർ നമ്മുടെ നാട്ടിലെ ഏറ്റവും നൂതനമായിട്ടുള്ള ഹൈടെക് മെഡിക്കൽ education സെന്ററാണ്. ഇവിടെ the state of art facilities ആണുള്ളത് മെഡിക്കൽ education അല്ലെങ്കിൽ മെഡിക്കൽ പരിശീലനം നൽകാനുള്ളത്.
നമ്മുടെ മുമ്പിൽ ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം സാഹചര്യം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. ശേഷം അദ്ദേഹത്തിന് ബോധമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഷോൾഡർ ശക്തിയായി തട്ടി വിളിക്കുക. ഹലോ സാർ, അറിയോക്കെ അറിയോക്കെ? അയാൾക്ക് ബോധമില്ല എങ്കിൽ ഉടൻ നമ്മൾ സഹായത്തിന് ആളെ വിളിക്കുകയും ആംബുലൻസിന് വിളിക്കുകയും ചെയ്യുക. ശേഷം അയാൾ ശ്വാസം എടുക്കുന്നുണ്ടോ നോക്കുക. ശ്വാസം എടുക്കുന്നില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ സി പി ആർ അപ്ലൈ ചെയ്യേണ്ടതാണ്. One two. പലപ്പോഴും ചെറിയ കുട്ടികൾ വായിൽ എന്തെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ശ്വാസതടസ്സം വരികയും മരണത്തിലോട്ട് പോവുകയും ചെയ്യും. ആ സമയത്ത് കുട്ടിയെ നമ്മൾ ഒരു കയ്യിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയും കുട്ടിയുടെ തല, കഴുത്ത് നമ്മുടെ കയ്യിൽ ലോക്ക് ചെയ്ത് പിടിച്ച് ഇതുപോലെ അഞ്ച് തവണ ബാക്ക് സ്ലാപ്സ് കൊടുക്കുക. ഈ ഒരു പ്രക്രിയ നമ്മൾ അഞ്ച് തവണ ചെയ്യാം. ഫൈവ് ബാക്ക് സ്ലാപ്സും ഫൈവ് ചെസ്റ്റ് ത്രസ്റ്റും.
ഇപ്പൊ മിംസിന്റെ ഈ ഒരു സിമുലേഷൻ സെന്ററിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. ഇവിടെ തന്നെ എക്യുപ്മെന്റ്സും അതേപോലെ തന്നെ ട്രെയിനിങ് ക്ലാസ്സും എല്ലാം അവൈലബിൾ ആണ്. ഇവിടുത്തെ കോഴ്സസും വർക്ക്ഷോപ്സും ഒക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു ബേസിക് ലൈഫ് എങ്ങനെ സേവ് ചെയ്യാന്നുള്ള എല്ലാ കാര്യങ്ങളും ഇവർ പഠിപ്പിച്ചു തരും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. വേറെ വീഡിയോ കാണാം. ബൈ.